LDFനെ സംബന്ധിച്ചിടത്തോളം LDFന്റെ വോട്ടുകൾ കിട്ടേണ്ടത് എന്ന് പറയുന്നത് അവരുടെ കേഡർ വോട്ടുകളും പിന്നെ എന്താണ് വലിയ രീതിയിൽ സ്വാധീനം ചെലുത്താൻ, കാരണം മുഖ്യമന്ത്രി അടക്കം 3 ദിവസം അവിടെ വർക്ക് ചെയ്തതുകൊണ്ട് വലിയ രീതിയിൽ സ്വാധീനം ചെലുത്താൻ പറ്റിയിട്ടുള്ള വലിയ വോട്ടുകളും എന്താ പറയുക ഈ സാമുദായിക വോട്ടുകളൊക്കെ ബന്ധപ്പെട്ട കാര്യം മുഖ്യമന്ത്രിയൊക്കെ മണ്ഡലത്തിലുള്ളതുകൊണ്ടും അതുപോലെയുള്ള സാമുദായിക വോട്ടുകളും വലിയ രീതിയിൽ കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കഴിഞ്ഞ വോട്ടുകൾ കൂട്ടിയിട്ട് ഞാൻ വിചാരിക്കുന്നത് 70,000 തുടങ്ങി 80,000 വരെയാണ് മാക്സിമം കിട്ടാൻ സാധ്യത എന്നുള്ളതാണ്. പിന്നെ ഞാൻ വിചാരിക്കുന്നത് PV അൻവറിൻ്റെ കാര്യമാണ്. PV അൻവറിൻ്റെ കാര്യത്തിനകത്ത് ഞാൻ വിചാരിക്കുന്ന രണ്ട് കാര്യങ്ങളെന്ന് പറയുന്നത്, PV അൻവറിൻ്റെ കാര്യത്തിൽ നോർമൽ ഇലക്ഷനാണ് നടക്കുന്നതെങ്കിൽ 20,000 തുടങ്ങി 25,000 വരെ വോട്ട്. കാരണം അവിടുത്തെ PV അൻവറിൻ്റെ വ്യക്തിബന്ധവും എന്താണ് സാമുദായിക ബന്ധങ്ങളും അദ്ദേഹം അവിടെ ഉണ്ടാക്കുന്ന ഇമോഷണൽ കണക്റ്റും എല്ലാ കാര്യങ്ങളും കൂട്ടിയിട്ട് 20,000 തുടങ്ങി 25,000 വരെ വോട്ടാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അവിടെ ആൻറ്റി ഇൻക്യുംബൻസി വർക്ക് ചെയ്താൽ PV Anwar വലിയ രീതിയിലുള്ള കുത്തക വോട്ട് അൻവറിന് വരാൻ, സോറി, PV അൻവറിന് വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ PV Anwar വന്നിട്ടുണ്ടെങ്കിൽ ആ വോട്ട് കുറയാൻ പോകുന്നത് എവിടെ നിന്നാണ്? UDFന്റെ ഭാഗത്തു നിന്നാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം ആൻറ്റി ഇൻക്യുംബൻസി വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ട് രീതിയിൽ സ്പ്ലിറ്റ് ചെയ്യും, UDFനും അൻവറുമായിട്ട് സ്പ്ലിറ്റ് ചെയ്യും. അങ്ങനെയാണ് ഈ അൻവറിൻ്റെ വോട്ട് നല്ല രീതിയിൽ കൂടുകയും നല്ല രീതിയിൽ കൂടാനാണ് സാധ്യത. അതൊരു കുറഞ്ഞ വോട്ടെന്ന് പറഞ്ഞൊരു ആൻറ്റി ഇൻക്യുംബൻസി വർക്ക് ചെയ്തില്ല. ആൻറ്റി ഇൻക്യുംബൻസി വർക്ക് ചെയ്ത ട്രെൻഡായിട്ടായിരിക്കും. ട്രെൻഡാണെങ്കിൽ അൻവറിന് വലിയ രീതിയിൽ വോട്ട് വ്യത്യാസം ഉണ്ടാകുന്നുള്ളൂ.
എത്ര കൂടും?
അപ്പോൾ 20,000 വോട്ട് തുടങ്ങി 25,000 വരെ നോർമൽ സ്റ്റേജിൽ അൻവറിന് കിട്ടുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്.